എങ്ങനെയുണ്ടത്? നല്ല അടിപൊളി നാല് മണി പലഹാരമല്ലേ ഇത്? നമ്മളുടെ എറണാകുളത്തുണ്ടല്ലോ ഒരു കാലിക്കറ്റ് ബേക്കറി ഉണ്ട്, പുല്ലേപ്പടി. അവിടെ എപ്പോൾ ചെന്നാലും കിട്ടുന്ന ഒരു പലഹാരമാണ് കേട്ടോ ഇത്. അപ്പം ഞാനതൊന്ന് ട്രൈ ചെയ്ത് നോക്കി, എന്താ സംഭവം എന്ന് കണ്ടാലോ. അപ്പം അതിനായിട്ട് വേണ്ടത് നമ്മുടെ ഈ ഏത്തപ്പഴം എന്ന സംഭവം തന്നെയാണ് കേട്ടോ. രണ്ടേ രണ്ട് ഏത്തപ്പഴം ഞാൻ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് നമുക്കൊരു അടിപൊളി സ്നാക്കാക്കി എങ്ങനെ മാറ്റാമെന്നുള്ളത് നോക്കാം. സൂപ്പർ സംഭവമാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളണം കേട്ടോ. ഒരു പഴമേ ഉള്ളൂ, രണ്ട് പഴമേ ഉള്ളൂ ഒന്നും വിഷമിക്കണ്ട. നിങ്ങൾക്ക് നൂറ് പേര് വന്നാലും ഒന്നോ രണ്ടോ പഴം ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് സ്നാക്സ് കൊടുത്ത് ചായയും കൊടുത്ത് വിടാൻ പറ്റും അവരെ. അത്ര ഈസി ആണിത്, ടേസ്റ്റിയാണ്. അപ്പം ഞാൻ അവിടെ പല പ്രാവശ്യം ചെല്ലുമ്പോഴും നമുക്കിത് അവിടെ നിന്ന് കിട്ടാറുണ്ട്. ചിലപ്പോൾ ഒരു ടേസ്റ്റ് നോക്കാനൊക്കെ തരും കേട്ടോ, അങ്ങനെ കഴിക്കും, പിന്നെ വാങ്ങിക്കുകയും ചെയ്യും. നമ്മൾ എന്ത് സാധനവും അവരവിടെ ചെന്ന് കഴിഞ്ഞാൽ ടേസ്റ്റ് നോക്കാൻ തരും. അവരുടെ അടുത്ത് പുതിയതൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ നല്ല ഫ്രഷ് സാധനങ്ങളാണ് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക അവർ. അവരുടെ എറണാകുളത്ത് വേറെ ഒരു ഷോപ്പും കൂടെ ഉണ്ടെന്നാണ് എൻ്റെ അറിവ് കേട്ടോ. ഞങ്ങൾ മിക്കവാറും പുല്ലേപ്പടി പോകേണ്ട ആവശ്യമുള്ളപ്പോൾ അവിടെ ചെന്നിട്ട് അവിടെ കാര്യം കഴിഞ്ഞ് നേരെ തൊട്ടിപ്പുറത്താണ് ഈ ബേക്കറി. അപ്പോൾ എന്തായാലും ഓട്ടോമാറ്റിക് അങ്ങോട്ട് കയറും, എന്തെങ്കിലുമൊക്കെ കുറച്ച് സ്നാക്സൊക്കെ വാങ്ങിക്കും. പിന്നെ അവിടെ ഒരു സ്പെഷ്യൽ സംഭവമൊക്കെ ഉണ്ട്, ഒരു മിക്സ്ചറൊക്കെ കിട്ടും. അത് ഇനി ഒരിക്കൽ പോകുമ്പോൾ ഞാൻ കാണിച്ചു തരാം ആ മിക്സ്ചർ എന്താണെന്നുള്ളത് കേട്ടോ. അതും അവിടുത്തെ ഒരു വെറൈറ്റിയാണ്, വേറെ എങ്ങും കണ്ടിട്ടില്ല അങ്ങനെ ഒരു മിക്സ്ചർ. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് എന്തായാലും റെഡിയാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാൻ നമ്മുടെ പഴം എടുത്ത് തൊലിയെല്ലാം കളഞ്ഞ് റെഡിയാക്കുന്നുണ്ട്. ഇനി നമുക്ക് എങ്ങനെ ഇത് ഉണ്ടാക്കണമെന്ന് കാണാം. അപ്പോൾ ഇതാ നമ്മളുടെ പഴം ഇങ്ങനെ തൊലി കളഞ്ഞ ശേഷം ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായി നെടുകെ മുറിച്ച ശേഷം വീണ്ടും ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചങ്ങോട്ട് ഇടുക. നമ്മളുടെ ഉപ്പേരി, ചക്കര ഉപ്പേരിക്കൊക്കെ മുറിക്കും പോലെയോ അല്ലെങ്കിൽ വട്ടത്തിൽ ഉപ്പേരി മുറിക്കും പോലെയോ ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് മുറിച്ചെടുക്കാം കേട്ടോ ഈ പഴത്തിനെ. അപ്പം ഞാൻ രണ്ട് രീതിയിലായിട്ടാണ് മുറിക്കുന്നത്. അതിന് ശേഷം നമുക്കിത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ആദ്യം നമ്മുടെ പഴത്തിനെയൊക്കെ മുറിച്ചെടുത്തിട്ട് വരട്ടെ കേട്ടോ. അങ്ങനെ ദേ നമ്മളുടെ പഴമെല്ലാം ഞാൻ പറഞ്ഞ രണ്ട് രീതിയിലും മുറിച്ച് വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ പഴംപൊരി ഉണ്ടാക്കാനായിട്ട് എങ്ങനെയാണ് മാവുണ്ടാക്കുക എല്ലാവരും അതുപോലെ തന്നെ നമുക്ക് മാവൊക്കെ റെഡിയാക്കാം. പക്ഷേ ഒരു സ്പെഷ്യൽ സാധനം കൂടി ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ മാവ് കലക്കുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഗോതമ്പ് പൊടിയും ഒരു മൂന്ന് നാല് സ്പൂൺ തവി ഗോതമ്പ് പൊടിയാണ് ഇട്ടിരിക്കുന്നത്. ഇത് ഞാൻ അവിയലൊക്കെ എടുക്കാനായിട്ട് എടുക്കുന്ന തവിയാണ് കേട്ടോ. അപ്പോൾ ഈ തവിയാണ് എനിക്ക് കണക്ക് ഗോതമ്പ് പൊടി എടുക്കണതിൽ. ഞാൻ ഇതിനൊരു തവി നിറച്ച് ഗോതമ്പ് പൊടി എടുത്ത് ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ മൂന്ന് ചപ്പാത്തി നല്ല വലിയ ചപ്പാത്തി കിട്ടും. അതൊക്കെയാണ് എൻ്റെ കണക്ക്. അപ്പോൾ എന്തായാലും ആ പാത്രത്തിൽ തന്നെ അതിട്ട് വെച്ചേക്കണുണ്ട്. ആ തവി കൊണ്ടാണ് നമ്മുടെ ഗോതമ്പ് പൊടി ഇട്ടത്. ഇനി അതിലേക്ക് ഒരു നമ്മളിട്ട ഗോതമ്പ് പൊടിയുടെ ഒരു കാൽ ഭാഗം അരിപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരു ക്രിസ്പി ആയിട്ടൊക്കെ ഇരുന്നോട്ടെ എന്ന് വെച്ചിട്ടാണ് അത് ചെയ്തത്. പിന്നെന്താ അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് കളറാണ്. അപ്പോൾ കളറിലേക്കായിട്ട് നമ്മുടെ മഞ്ഞപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ ആ സ്പെഷ്യൽ ദാ ഇതാണ് കേട്ടോ. നമ്മൾ സാധാരണ പഴംപൊരിയിലൊന്നും ഇത് ചേർക്കാറില്ല. പിന്നെ നമുക്ക് അവിടെ കിട്ടുന്ന കടയിൽ കിട്ടുന്ന പഴംപൊരിയിലും ഇതുണ്ടാവാറില്ല കേട്ടോ. അപ്പോൾ സ്വല്പം മുളക് പൊടിയും കൂടെ നമ്മൾ സാധാരണ പഴം അരിഞ്ഞ് പഴംപൊരി ഉണ്ടാക്കുമ്പോഴാണെങ്കിലും ഇങ്ങനെ ചേർക്കാൻ നമുക്ക് ഇതിലും ചേർക്കാം. അപ്പോൾ ഞാൻ എന്തായാലും ഇതിൽ ഇത്തിരി പഴംപൊരി അങ്ങോട്ട് ചേർത്ത്, സോറി മുളക് പൊടി അങ്ങോട്ട് ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പഴത്തിന് പുറമേ നിന്നും കൂടെ കുറച്ച് മധുരമൊക്കെ കിട്ടണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്വല്പം പഞ്ചസാരയും അതുകൂടാണ്ട് കുറച്ച് ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മാവിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ അത് കൂടാണ്ടൊരു സാധനം കൂടെ ചേർക്കുന്നുണ്ട്. അത് പുറം വരുമ്പോൾ കാണാം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല കേട്ടോ, നമ്മുടെ പഴംപൊരി ഒത്തിരി ഇങ്ങനെ എന്താ പറയുക വീർത്ത പോലെയൊക്കെ ഇരിക്കില്ലേ ഇങ്ങനെ, അങ്ങനെയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് സോഡാപ്പൊടി. അത് വിഷ്ണുവിൻ്റെ പരിപാടി കേട്ടോ, അവൻ ചേർത്താൽ ഞാൻ ചേർക്കാറില്ല സാധാരണ, ചിലപ്പോൾ ചേർക്കും വല്ലപ്പോഴും, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവൻ പറഞ്ഞു ഇത്തിരി സോഡാപ്പൊടി ചേർക്കാൻ എന്ന് പറഞ്ഞു, അങ്ങനെ അതും ചേർത്തു. ഇനിയിപ്പോൾ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അതിനെ ഒന്ന് ഫോർക്ക് ഉപയോഗിച്ചിട്ടോ കൈ ഉപയോഗിച്ചിട്ടോ സ്പൂൺ ഉപയോഗിച്ചിട്ടോ എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ സാധാരണ പഴംപൊരി നമ്മൾ പഴം മുങ്ങുന്ന രീതിയിൽ, അതായത് പഴം പൊതിഞ്ഞിരിക്കുന്ന രീതിയിലായിരിക്കണം നമ്മളുടെ മാവ് റെഡിയാക്കുന്നത്. എന്നാലേ പഴത്തിൽ മുകളിൽ മാവ് മുങ്ങിയിരുന്നിട്ട് നമുക്ക് വറുത്ത് വരുമ്പോൾ മാവും കൂടെ അതിൽ കിട്ടുള്ളൂ. അപ്പോൾ ആ പാകത്തിന് ഇതാ ഇതുപോലെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താ വേണ്ടത്, അടുത്ത പരിപാടി വേറൊന്നുമല്ല, നമ്മുടെ പഴംപൊരി ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ മാവ് നല്ല പോലെ അങ്ങോട്ട് അടിച്ച് കലക്കി എടുത്ത് വരട്ടെ, എന്നിട്ട് നമുക്ക് പഴംപൊരിയിലേക്ക് കിടക്കാം കേട്ടോ. പിന്നെ എങ്ങനെയുണ്ട് ഈ തട്ടിക്കൂട്ട് പഴംപൊരി? ഇഷ്ടമായോ? ഇഷ്ടമായ അഭിപ്രായങ്ങൾ അറിയിക്കണേ. പിന്നെ ഉണ്ടാക്കി നോക്കിയിട്ടും കൂടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടത്തിൽ നമ്മുടെ ഹൈപ്പ് ഓപ്ഷൻ കൂടി ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ മാവൊക്കെ അത് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അത് നമുക്കിനിയും ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ നമ്മുടെ പഴമൊക്കെ അത് റെഡി. ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോവുകയാണ്. നേരെ കുറച്ച് പഴം എടുത്തിട്ട് നമ്മുടെ മാവിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ആ സ്പൂണ്, ഫോർക്കല്ലാട്ടോ, സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്ക് നമ്മുടെ വെളിച്ചെണ്ണ ചൂടാക്കാൻ വയ്ക്കാം. വെളിച്ചെണ്ണ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇതാ ഇതുപോലെ അങ്ങോട്ട് പഴം മാവ് ഉൾപ്പെടെ കോരി ഇട്ടാൽ മതി. ചെറിയ ചെറിയ പഴംപൊരികൾ ഇതാ അടിപൊളിയായിട്ട് റെഡിയായി വരണുണ്ടോ. ഇത്രയേ ഉള്ളൂ കാര്യം, സിമ്പിളാണ് കേട്ടോ സംഭവം. അപ്പോൾ ആരും ഉണ്ടാക്കി നോക്കാൻ മടിക്കണ്ട, മറക്കണ്ട. വളരെ ടേസ്റ്റിയാണ്, ഈസിയാണ്. ഒന്നോ രണ്ടോ പഴം ഉണ്ടെങ്കിൽ തന്നെ ഇഷ്ടം പോലെ പഴംപൊരി റെഡിയായി കിട്ടും. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ഐഡിയ? അടിപൊളിയല്ലേ? നമ്മുടെ കാലിക്കറ്റ് ബേക്കറിയുടെ സൂപ്പർ ഐറ്റങ്ങളിൽ ഒന്നാണ്. അവിടുത്തെ ബേക്കറി ഐറ്റംസ് എല്ലാം തന്നെ നല്ല കേട്ടോ. അപ്പോൾ നമുക്കിനി പോകുമ്പോൾ ഞാൻ ആ കാലിക്കറ്റ് ബേക്കറിയുടെ എന്താ പറയുക പഴംപൊരി ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഞങ്ങൾ ചെല്ലുമ്പോഴേക്കൊക്കെ തീരും. സന്ധ്യ നേരത്തേക്കൊക്കെ എത്തുക, ഏഴെട്ട് മണിക്കൊക്കെ ചിലപ്പോൾ ചെല്ലുക, അപ്പോഴേക്കും തീർന്നിട്ടൊക്കെ ഉണ്ടാവും. ഉണ്ടെങ്കിൽ നമുക്കത് കാണാം കേട്ടോ. അപ്പോൾ ഇവന് നേരെ കോരിയെടുത്ത് നമുക്കൊരു സ്ട്രെയിനറിലേക്ക് മാറ്റാം. അതിനുശേഷം നമ്മുടെ പ്ലേറ്റിലേക്കൊക്കെ മാറ്റിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് കാണാൻ? നല്ല അടിപൊളിയായിട്ട് കാണാനില്ലേ? അതുപോലെ തന്നെ അടിപൊളിയാണ് കഴിക്കാനും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കിയൊക്കെ നോക്കൂ. നമുക്ക് വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബായ്.